അസ്സലാമു അലൈക്കും. നാം ആഗ്രഹിച്ച നല്ലൊരു ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നാം ഉദ്ദേശിച്ചതുപോലെ നല്ലൊരു ജോലി നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അനുയോജ്യമായിട്ടുള്ള വിവാഹം ലഭിക്കാത്തതിനാൽ പ്രായമായിട്ടും വിവാഹം നടക്കാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഇണയെ ലഭിക്കാനും നല്ലൊരു വിവാഹം അവർക്ക് ശരിയാവാനും സഹായിക്കുന്ന ആയത്തും കൂടിയാണിത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിലേ ആർക്കും നമ്മളോട് വിലയുണ്ടാവുകയുള്ളൂ. നല്ലൊരു ജോലിയുള്ള ആളോട് എല്ലാവർക്കും ഒരു ബഹുമാനവും ഒരു വിലയും ഉണ്ടാകും. കഷ്ടപ്പെട്ട് ഒരുപാട് പഠിച്ചിട്ടും അതിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. നിങ്ങളുടെ മകനോ നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങൾക്കോ നല്ലൊരു ജോലി ലഭിക്കാൻ സഹായിക്കുന്ന ഈ ആയത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി എട്ടാമത്തെ അധ്യായമാണ് സൂറത്തു ഖസസ് എന്ന സൂറത്ത്. ഈ സൂറത്തിലെ ഇനി പറയാൻ പോകുന്ന ഈ ആയത്ത് പതിവാക്കിക്കൊണ്ട് നിരന്തരം അള്ളാഹുവിനോട് ഈ ആയത്ത് ഓതിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ല ഖൈറായിട്ടുള്ള ജോലി തന്നെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നല്ലൊരു വിവാഹം ശരിയാവാനും ജോലി പെട്ടെന്ന് റെഡിയാവാനും സഹായിക്കുന്ന സൂറത്തു ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്താണ് നാം ഓതേണ്ടത്.